യൂത്ത് ലീഗ് ദിനത്തോടനുബന്ധിച്ച് ചവറ കമ്മ്യൂണിറ്റി പ്രൈമറി ഹെൽത്ത് സെന്ററിലെ രോഗികൾക്ക് ചായ സൽക്കാരം നടത്തി. യൂത്ത് ലീഗ് ചവറ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം പണിക്കത്ത് സലാം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇടതുപക്ഷ സർക്കാരിന്റെ കരിനിയമക്കെതിരെ സമരമുഖത്ത് ജ്വലിച്ചു നിന്ന മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ അവരുടെ അനുസ്മരണ ദിനം കൂടിയാണ് ഇന്ന്. ഇന്ന് യൂത്ത് ലീഗ് യൂത്ത് ലീഗ് ദിനമായിട്ട് ആചരിക്കുന്നത് കേരളത്തിലെ സംസ്ഥാനത്തെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളിലും ചായ സൽക്കാരം നടത്തിക്കൊണ്ടാണ് ആചരിക്കുന്നത്. നിർഭാഗ്യവശാൽ വയനാടുണ്ടായ ദുരന്തത്തിന്റെ പേരിലും നമ്മളിന്ന് ഈ യൂത്ത് ലീഗ് ഈ സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ പരിപാടികളും മാറ്റിവെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചവറയിൽ നമ്മൾ ഇവിടെ ഒരു ചെറിയ രീതിയിൽ, അതുകൊണ്ട് ചെറിയ രീതിയിൽ മാത്രമാണ് ചായ സൽക്കാരം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, പ്രളയമുഖത്തായാലും ശരി, നാടിന്റെ ഏതൊരു ആപത്ഘട്ടത്തിലായാലും യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് ഇന്ന് വിളിപ്പുറത്തുണ്ട്. നാടിന്റെ ഏത് പ്രശ്നങ്ങൾ വന്നാലും അവിടെ സ്വയം ജീവൻ പോലും ചിലപ്പോൾ ശ്രദ്ധിക്കാതെ ഈ നാടിന് വേണ്ടി രാത്രിയും പകലും ഓടിയെത്തുന്ന യുവാക്കളായിട്ടുള്ള യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള മികച്ച സേവനങ്ങൾ നടത്തിക്കൊണ്ട് ഇന്ന് ജനഹൃദയങ്ങളായാലും നാടിലാകെ നിറഞ്ഞു നിൽക്കുകയാണ്. അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയായാലും ശരി, നാടിന്റെ ഈ ഏത് വികസന പ്രവർത്തനത്തിലായാലും ശരി, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഒക്കെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് യൂത്ത് ലീഗ് കൂടുതൽ ശക്തിയാർജിച്ചുകൊണ്ട് സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി എന്നും നിറഞ്ഞു നിൽക്കുകയാണ്.
യൂത്ത് ലീഗ് ദിനത്തോടനുബന്ധിച്ചാണ് ചവറ കമ്മ്യൂണിറ്റി പ്രൈമറി ഹെൽത്ത് സെന്ററിലെ രോഗികൾക്ക് ചായ സൽക്കാരം നടത്തിയത്. യൂത്ത് ലീഗ് ചവറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
തന്നെ ഞാൻ ആറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും. ആ, ഇത് ഞാൻ പിടിച്ചോളാം. ചായ അതിനകത്ത് ചായ ഇതിനകത്തുണ്ട്. ചായ.
ഫോണാണോ? ചായ കിട്ടും.
മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം പണിക്കത്ത് സലാം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് തേവലക്കര പഞ്ചായത്ത് പ്രസിഡന്റ് സലീം അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president Kinaruvila Salahuddin, S T U unit general secretary A Nahas, Youth League ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റ് ഹിഷാം സംസം, ജില്ലാ സെക്രട്ടറി ബി ഷമീർ, മുസ്ലിം ലീഗ് തേവലക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ്, സെക്രട്ടറി ഷെരീഫ് കണ്ണാപ്പള്ളി, നൌഷാദ് മാമ്പഴത്തറ, യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി നിസാർ പാലക്കൽ, സംസ്ഥാന കൗൺസിൽ അംഗം നജിൽ പള്ളിക്കാട്ടിൽ, ഷാഫി, ഹമീദ് കുഞ്ഞ്, ആഷിഫ്, അനസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.